നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം ഇരുപത്തിനാല്, ഗോവർദ്ധന പൂജ, പേജ് നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ്. പൂർണ്ണമായും യജ്ഞകർമ്മങ്ങളിൽ നിരതരായ ബ്രാഹ്മണരുമായി ബന്ധപ്പെട്ടിരിക്കവേ തന്നെ ജലവിതരണത്തിൻ്റെ ചുമതല വഹിക്കുന്ന സ്വർലോകാധിപനായ ഇന്ദ്രനെ പ്രീതിപ്പെടുത്താനായി ഗോപന്മാർ മറ്റൊരു യാഗത്തിന് ഒരുക്കം കൂട്ടുന്നതായി കൃഷ്ണനും ബലരാമനും കണ്ടു. കൃഷ്ണാവബോധത്തിലും കൃഷ്ണൻ്റെ അതീന്ദ്രിയ പ്രേമസേവനത്തിലും നിരതനായിരിക്കുന്ന കൃഷ്ണഭക്തനു താൻ മറ്റെല്ലാ കടപ്പാടുകളിൽ നിന്നും മുക്തനായി കഴിഞ്ഞുവെന്ന ദൃഢവിശ്വാസവും ബോധവുമുണ്ടെന്നു ചൈതന്യചരിതാമൃതത്തിൽ പറയുന്നു. വേദങ്ങളിൽ പറയുന്ന അനുഷ്ഠാനകർമ്മങ്ങളൊന്നും ഒരു ശുദ്ധ കൃഷ്ണഭക്തൻ ചെയ്യേണ്ടതില്ല. അയാൾക്ക് ഏതെങ്കിലും ദേവനെ ആരാധിക്കേണ്ട കാര്യവുമില്ല. എന്തെന്നാൽ അയാൾ കൃഷ്ണഭക്തനാണ്.
വൈദികമായ കർമ്മങ്ങളനുഷ്ഠിക്കുന്നതുകൊണ്ടോ ദേവന്മാരെ പൂജിക്കുന്നതുകൊണ്ടോ ഒരാളിൽ കൃഷ്ണഭക്തി വളരുന്നില്ല. അതേസമയം പൂർണ്ണമായും ഭഗവത് സേവനത്തിലേർപ്പെടുന്നവൻ വേദാനുശാസനങ്ങളെല്ലാം നടപ്പാക്കിക്കഴിഞ്ഞതായി കരുതുകയും വേണം. തന്റെ സാന്നിധ്യം വൃന്ദാവനത്തിലുള്ളിടത്തോളം കാലം പൂർണ്ണമായും ഭക്തിയുത സേവനം നടപ്പിലാക്കാനും യാഗം പോലുള്ള കർമാനുഷ്ഠാനങ്ങൾ തന്റെ ഭക്തന്മാർ തുടരാതിരിക്കാനും കൃഷ്ണൻ ആഗ്രഹിച്ചു. ഗോപന്മാർ ഇന്ദ്രയാഗം നടത്താനുള്ള ഉത്സാഹത്തിലാണെന്നു സർവജ്ഞനായ ഭഗവാനു മനസ്സിലായി. എങ്കിലും കേവലമര്യാദയുടെ പേരിൽ തികഞ്ഞ വിധേയത്വത്തോടെ വയോവൃദ്ധന്മാരായ നന്ദമഹാരാജാവിനെപ്പോലുള്ളവരോടു കാര്യങ്ങളുടെ നിജസ്ഥിതിയെക്കുറിച്ചന്വേഷിച്ചു. കൃഷ്ണൻ പിതാവിനോട് ചോദിച്ചു: "പ്രിയപ്പെട്ട പിതാവേ, എന്താണ് ഇവിടെയൊരു യാഗത്തിനുള്ള ഒരുക്കങ്ങൾ കാണുന്നത്? ഇത്തരം യാഗങ്ങൾ കൊണ്ടെന്താണു ഫലം? ആരെയുദ്ദേശിച്ചാണ് ഈ യാഗം? എങ്ങനെയാണിതു നടത്തുക? ദയവായി പറഞ്ഞു തരുമോ? അതിന്റെ നടപടിക്രമങ്ങളറിയാൻ എനിക്കാകാംക്ഷയുണ്ട്. അതിനാൽ എന്താണീ യാഗമെന്നു ദയവായി പറഞ്ഞു തരുമോ? " ഈ വക അന്വേഷണങ്ങൾ കേട്ടു നന്ദമഹാരാജാവു മൗനിയായി. യാഗകർമ്മത്തിന്റെ നൂലാമാലകളൊന്നും ഈ കൊച്ചുകുട്ടിക്കു മനസ്സിലാകില്ലെന്നു നന്ദൻ കരുതി. പക്ഷേ കൃഷ്ണൻ നിർബന്ധം തുടർന്നു: "പ്രിയപ്പെട്ട പിതാവേ, വിശാലമനസ്കരായ പുണ്യാത്മാക്കൾക്ക് രഹസ്യങ്ങളൊന്നുമില്ല. ശത്രു, മിത്രം, ഉദാസീനൻ എന്നീ ഭേദങ്ങളും അവർക്കില്ല. അത്രയൊന്നും വിശാലമനസ്കരല്ലെങ്കിൽ പോലും കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ഇടയിൽ ഒരു രഹസ്യവും പാടില്ല. അതിനാൽ എന്നിൽ നിന്ന് ഒരു രഹസ്യവും അങ്ങ് ഒളിച്ചുവയ്ക്കാൻ പാടില്ല. എല്ലാവരും ഫലേച്ഛയോടെയുള്ള കർമ്മങ്ങളിലേർപ്പെട്ടിരിക്കുകയാണ്. എന്താണീ കർമ്മങ്ങളെന്നു ചിലർക്കറിയാം. അതിന്റെ ഫലത്തെക്കുറിച്ചും അവർക്കറിയാം. ലക്ഷ്യമോ അനന്തരഫലമോ എന്താണെന്നറിയാതെ കർമ്മങ്ങളിലേർപ്പെടുന്നവരുമുണ്ട്. പൂർണ്ണമായ അറിവോടുകൂടി കർമ്മം ചെയ്യുന്നവനു പൂർണ്ണഫലം ലഭ്യമാകുന്നു. ഒന്നുമറിയാതെ കർമ്മം ചെയ്യുന്നവനു പൂർണ്ണഫലം കിട്ടുകയുമില്ല. അതിനാൽ അങ്ങ് നടത്താനുദ്ദേശിക്കുന്ന യാഗത്തിന്റെ ലക്ഷ്യമെന്താണെന്നു പറയൂ. ഇത് വേദാനുശാസനമനുസരിച്ചുള്ളതാണോ? അതോ കേവലം ജനസമ്മതമായ ഒരു ചടങ്ങു മാത്രമോ? ഈ യാഗത്തിന്റെ വിശദാംശങ്ങൾ ദയവായി പറഞ്ഞു തരൂ. ഹരേകൃഷ്ണ.